ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ജോലി കഴിഞ്ഞ് 5 മണിക്ക് ഊബർ വിളിച്ച് ലെസ്റ്ററിലുള്ള ഫോസ് പാർക്കിലേക്ക് ഞങ്ങൾ പോവാണ്, സ്വിൻഡനിലേക്ക് ബസ് കയറാനായിട്ട്. ലെസ്റ്ററിൽ വന്ന സമയത്ത് ആദ്യം പരിചയപ്പെട്ട കുറച്ച് കൂട്ടുകാരിൽ ഒരാളാണ് ഡെൽവിൻ. അവർ ലെസ്റ്ററിൽ നിന്ന് സ്വിൻഡനിലേക്ക് മാറിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. 6:30-ക്കാണ് ഞങ്ങളുടെ ബസ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കും ഉണ്ട്. 6 മണിക്ക് ബസ് വരുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. അത് കഴിഞ്ഞ് ലൈവ് ട്രാക്ക് ചെയ്തപ്പോഴാണ് ബസ് അരമണിക്കൂർ ലേറ്റാണ്, 7 മണിക്കാണ് വരുള്ളൂ എന്ന് മനസ്സിലായത്. അങ്ങനെ അവിടെ ഒരു മണിക്കൂർ ഞങ്ങൾ പോസ്റ്റായി. 7 മണിക്ക് ബസ് വന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ മെഗാ ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ നാഷണൽ എക്സ്പ്രസ്സോ അല്ലെങ്കിൽ ട്രെയിൻ വഴിയാണ് പോവാറ്. നാഷണൽ എക്സ്പ്രസ്സിലും ട്രെയിനിലും റേറ്റ് ഭയങ്കര കൂടുതലായ കാരണമാണ് ഞങ്ങൾ മെഗാ ബസ് ബുക്ക് ചെയ്തത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി റിട്ടേൺ അടക്കം കോസ്റ്റ് വന്നത് 50 പൗണ്ടാണ്. ലെസ്റ്ററിൽ നിന്ന് 4 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം നമുക്ക് സ്വിൻഡനിൽ എത്താനായിട്ട്. ബസ്സിൽ തന്നെ ടോയ്ലറ്റ് ഉള്ള കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല. പിന്നെ റോഡും നല്ല റോഡായ കാരണം കംഫർട്ടബിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ജോലി കഴിഞ്ഞ് നേരിട്ട് ബസ്സിൽ കയറി കാരണം തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് മഫിൻസും കോളയും പിന്നെ സാൻഡ്വിച്ചൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബസ്സിലിരുന്ന് കഴിച്ചു. ബസ് ഞങ്ങൾ വിചാരിച്ചത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. ബസ്സിലെ ചാർജിങ് പോയിന്റ് ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ടോയ്ലറ്റ് അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നില്ല. ബസ് കയറി ഏകദേശം ഒരു 1.5 മണിക്കൂറായപ്പോൾ ഞങ്ങൾ ബർമിംഗ്ഹാം എത്തി. ഇതൊരു വലിയ സിറ്റിയാണ്. ഇതിനു മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം രാത്രി 11 മണിക്ക് ഞങ്ങൾ സ്വിൻഡനിലെത്തി. ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഡെൽവിനും അവൻ്റെ വൈഫ് അനുവും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ഡ്രൈവേ അവൻ്റെ വീട്ടിലേക്കുള്ളൂ. വീടെത്തിയപ്പോഴേക്കും ഞങ്ങൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാനായിട്ട് കിടന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വിൻഡോ തുറന്നു നോക്കിയപ്പോൾ നല്ല സണ്ണി ഡേ, 17 ഡിഗ്രി ടെമ്പറേച്ചറും. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടുകാരനായ വേറൊരു ഡെൽവിനുണ്ട് Dorset ഇലെ, അങ്ങോട്ട് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടി durdle door beach കാണാനും പോകും. രാവിലെ എണീറ്റ് നല്ല ചൂട് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർ നല്ല ദോശയും തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ഭക്ഷണം കഴിച്ച് അടുത്ത ഡെൽവിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി. ഇവിടെ നിന്നൊരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇവർ താമസിക്കുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം. എന്തായാലും എനിക്കിത് ഇഷ്ടമായി. അവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് നടന്നു.
ആ മുകളിലത്തെ ജനലിലൂടെ എത്തി നോക്കുന്ന ആളാണ് ഡെൽവിൻ്റെ വൈഫ് നിവ്യ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 1 മണിക്കായിട്ടുണ്ടായിരുന്നു. അവർ ലഞ്ച് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് അവർ താമസിക്കുന്ന ഫ്ലാറ്റ്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു 3 മണിയായപ്പോൾ എല്ലാവരും കൂടി durdle door beach കാണാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങോട്ട് പോകുന്ന വഴികളൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡും നല്ല പച്ചപ്പാണ്. അതുപോലെ തന്നെ കൺട്രി സൈഡൊക്കെ ആയ കാരണം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയ ബിൽഡിങ്ങുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ അവസാനം ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ പാർക്കിംഗ് ഫീസ് അടയ്ക്കണം. എന്നിട്ട് ആ സ്ലിപ്പ് നമ്മൾ വണ്ടിയുടെ മുമ്പിൽ ഡാഷ്ബോർഡിലായിട്ട് വെക്കണം. അത് ചെക്ക് ചെയ്യാനായിട്ട് ആൾ വരും. ഈ സ്ലിപ്പ് കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടുന്നതായിരിക്കും. നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്ന വ്യൂ ആണിത്. നീല കളർ വെള്ളമായിട്ട് വിശാലമായിട്ട് കിടക്കുന്ന കടൽ. നാട്ടിലത്തെ കടലിൻ്റെ അത്ര തീരൊന്നുമില്ലെങ്കിലും കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇന്ന് മുടക്ക് ദിവസം ആയതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് മെയിനായിട്ട് കാണാനായിട്ടുള്ളത് നാച്ചുറൽ ലൈം സ്റ്റോൺ ആർച്ചാണ്. ഇത് പല സിനിമകളിലും പല ഫോട്ടോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് താഴേക്ക് നടക്കാനായിട്ടുണ്ട്. നടക്കുന്ന വഴികളിലൊക്കെ ഡീപ്പായിട്ടുള്ള ഇറക്കങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് കല്ലുകളാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കൈ പിടിച്ച് നടന്നില്ലെങ്കിൽ സ്ലിപ്പായി വീഴാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ഇതേപോലെ തന്നെ ഇതിനടുത്ത് ഫേമസ് ആയ വേറൊരു സ്ഥലം കൂടിയുണ്ട്, lulworth cove എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള വഴി കാണാം. ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഒരു 30 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റും. അവിടെയും ഇതേപോലെ കുറേ സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് കാണാൻ നിന്നില്ല. ഈ സ്ഥലം കാണുന്നതിനായിട്ട് കുറേയധികം ഇന്ത്യക്കാരും വരുന്നുണ്ട്. വരുന്ന വഴിക്ക് കുറേയധികം ആളുകൾ സംസാരിച്ച് നടക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നടന്നു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഈ കാണുന്ന സ്പോട്ടിൽ നമ്മളെത്തും. പേഴ്സണലി എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണിത്. മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കടലും കടൽ തീരമൊക്കെ കാണാനായിട്ട് പറ്റും, ഒരു ഹെലിക്യാമ്പിൽ ഷൂട്ട് ചെയ്യുന്ന പോലെ. ഇനിയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ ദൂരെ നമുക്ക് ആർച്ച് കാണാനായിട്ട് പറ്റും. മരപ്പലകൾ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് ഇവർ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴയുള്ള സമയമൊക്കെ ആണെങ്കിൽ നല്ല ചെളി അവിടെ ഉണ്ടായിരിക്കും. സ്റ്റെപ്പ് പകുതി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് രണ്ട് വഴിയായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. ലെഫ്റ്റിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാനായിട്ടുള്ള ഒരു ബീച്ചും, റൈറ്റിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള ആർച്ചും. അപ്പോൾ ഞങ്ങൾക്ക് സമയം വളരെ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആർച്ചിൻ്റെ സൈഡിലേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ കുറേ ആളുകൾ അവിടെ വട്ടം കൂടി നിൽക്കുന്നുണ്ട്. നോക്കിയപ്പോൾ അവിടെ ഒരു നീർനായ കിടക്കുന്നുണ്ട്. അതിനെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ ലൈം സ്റ്റോൺ ആർച്ച്. തിരമാലകളുടെ ശക്തി മൂലം പാറകൾ പൊട്ടിപ്പോയിട്ടാണ് ഈ ഒരു ഹോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ശരിക്ക് ഒരു ആർച്ച് പോലെയാണ് നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുക.
ഇത് കാണാനായിട്ട് ബോട്ടിലൊക്കെ കുറേ അധികം ആളുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ബീച്ചിൻ്റെ തീരത്ത് കൂടെ നടക്കുമ്പോൾ ഇവിടെ മണലൊന്നുമല്ല കേട്ടോ, ഫുൾ പെബിൾസ് ആണ്. നാട്ടിൽ നമ്മൾ ഫിഷ് ടാങ്കിലിടാനും ഗാർഡനിങ്ങിനൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്ന അതേ പെബിൾസ് ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. കടലിൻ്റെ അടുത്ത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ആ തിരമാല പെബിൾസിലൊക്കെ വന്നടിച്ച് പതുക്കെ തിരിച്ചു പോകുന്ന ആ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. നാട്ടിലെ പോലെ വലിയ വലിയ തിരമാലകളൊന്നും ഇവിടെ വരില്ലെങ്കിലും നല്ല അടിയൊഴുക്കുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഇവിടെ നമ്മളെ നോക്കാനോ നിരീക്ഷിക്കാനായിട്ട് ലൈഫ് ഗാർഡുകൾ ആരുമില്ല, നമ്മൾ തന്നെ നമ്മളെ നോക്കണം. ഈ കടലിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ കാണുന്ന പോലെയുള്ള വലിയ വലിയ മലകളാണ്. ഈ മലകളും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന പുല്ലും ഈ നീല കളറുള്ള സീയും എല്ലാം കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഈ മലയുടെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കേവുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. പല ആളുകളും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബീർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അതൊന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ച് ഈ കാണുന്ന കേവിൽ ഞങ്ങളൊന്ന് കയറി. അതിൻ്റെ ഉള്ളിൽ നല്ല തണവാണ്. ഞങ്ങളിങ്ങോട്ട് വന്നത് സ്പ്രിങ്ങിൽ നിന്ന് സമ്മറിലേക്ക് മാറുന്ന കറക്റ്റ് ആ സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം സമയം ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട്. സമ്മറിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇവിടെ ഇരുട്ടാവില്ല. ഈ സമയത്താണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗി. ആ സമയത്ത് ഞങ്ങൾ കുറേ ഫോട്ടോസ് അവിടെ നിന്നെടുത്തു. അങ്ങനെ കുറേ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് മുകളിലേക്ക് കയറി തുടങ്ങി. മുകളിൽ പോകുന്ന ഹെലികോപ്റ്ററിനൊക്കെ കൈവീശി കാണിച്ചിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. മുകളിലെത്തിയതിന് ശേഷമാണ് മനസ്സിലായത് അത് പോലീസുകാരുടെ ഹെലികോപ്റ്ററായിരുന്നു എന്ന്. മുകളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണം അടുത്തുള്ള സായിപ്പിൻ്റെ അടുത്ത് ചോദിച്ചെങ്കിലും അവർക്കിത് അറിയാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒരു വിധത്തിൽ വണ്ടിയൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ ഡെൽവിൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴേക്കും രാത്രി. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് ഡിന്നർ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എണീറ്റു. യാത്രയുടെയൊക്കെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ഞങ്ങൾ തിരിച്ച് ലെസ്റ്ററിലേക്ക് പോവാണ്. രാവിലെ 11 മണിക്കാണ് ബസ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി ലെസ്റ്ററിലേക്കുള്ള ബസ് കയറാനായിട്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ച് ലെസ്റ്ററിലേക്ക്. നമ്മുടെ ഈ സ്ഥിരം റൂട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഇതിനൊക്കെ ഒരു മടുപ്പ് വരുമ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരും. എന്തായാലും ഞങ്ങളെല്ലാവരും ഈ യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്തൊരു യാത്രയുടെ വിശേഷമായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.